വൻകുറ്റമിൽ ഉൾപ്പെട്ടതാണേ മാരണം, തിരുവചനമിൽ തന്നുള്ളതാണെന്നോർക്കണം. ശൈത്താന്റെ നിർമ്മിതം തന്നെയാണീ അസ്ത്രവും, അൽബക്കറയിൽ നീ നോക്ക് കാണാം സത്യവും. കുഫിരിയത്തും അതിനാൽ വരാനിടയുണ്ട്, ആ രീതിയിൽ ചില ക്ഷുദ്രവും നടപ്പുണ്ട്. ക്ഷുദ്രത്തിനാൽ നീ അടിപ്പെടുത്താമെന്നത് സുബ്ഹാന റബ്ബി മൗഢ്യമാ ധരിക്കുന്നത്. വിജയം നിനക്കതിലില്ല എന്നത് വ്യക്തമാ, സൂറത്തു ത്വാഹ നോക്ക് മുത്തേ സത്യമാ. അത് മാത്രമല്ല തിരിച്ചു വന്നത് പിടിപെടും, ഒഴിവൊന്നുമില്ലാത്തത് നീ തന്നടിപെടും. അന്യനെ വലയ്ക്കാൻ വേണ്ടി നീ കുഴിക്കുന്ന കുഴിയിൽ സുഹൃത്തെ മറിയലും നീ തന്നെയാ എന്നുള്ള തത്വം ഇതുവരെ കേട്ടില്ലയോ?